ഇന്ന് നമുക്ക് ഈ പപ്പായ കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാം.
ഈ ഒരു പകുതി കഷ്ണമാണ് എടുക്കണത്.
ഇനി തൊലിയെത്തിയെടുക്കാം. പപ്പക്കായൊക്കെ തൊലിയെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചീവിയെടുക്കാം. പപ്പക്കായ ഇത്രയും ചീവി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് മുറിച്ചിടാം. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും. കുറച്ച് മുളക് പൊടി ഇടാം. ഒരു അര സ്പൂൺ മുളക് പൊടി ഇടാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു കാൽ സ്പൂൺ കുരുമുളക് പൊടി ഇടാം. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇടാം. ഇത് മൈദീന് 2 ടേബിൾ സ്പൂൺ മൈദ ഇടാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിടാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇനി ഇത് കുറേശ്ശെ എടുത്ത് വറുത്തെടുക്കാം. തീ ഒരല്പം കുറച്ച് വെച്ചിട്ട് വറുത്തെടുക്കണം കേട്ടോ.
ഒരെണ്ണം കൂടി ഇടാം. മറിച്ചിടാം. ഇത് കോരാം.